നമസ്കാരം. വിസ എന്ന് പറയുന്നത് ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ്. ജോലിക്കും ടൂറിസത്തിനും പഠനത്തിനുമെല്ലാം മറ്റൊരു രാജ്യത്ത് പോകണമെങ്കിൽ വിസ കൂടിയേ തീരൂ. വളരെ ബുദ്ധിമുട്ടിയാണ് പല പ്രവാസികളും വിസ സംഘടിപ്പിക്കുന്നത്. വീടും കയ്യിലെ സ്വർണവുമൊക്കെ പണയം വെച്ചും പണം കടം വാങ്ങിയുമൊക്കെയാണ് വിസ നേടുന്നത്. വിസ കിട്ടാനുള്ള ബുദ്ധിമുട്ട് പ്രവാസികൾക്ക് നന്നായിട്ട് അറിയാം. ഈ ബുദ്ധിമുട്ടിനെ കുറിച്ച് പ്രവാസിയെ പോലെ തന്നെ അറിയുന്ന മറ്റൊരു വിഭാഗമുണ്ട്. അവരാണ് അതിനെ മുതലെടുക്കുന്നത്. ഉയർന്ന ശമ്പളം, നേരിട്ടുള്ള നിയമനം, ജോലി ഉറപ്പ്, വിസ നടപടികൾ വേഗത്തിലാക്കാം തുടങ്ങിയ ആകർഷകമായ വാഗ്ദാനങ്ങൾ നൽകി ഉദ്യോഗാർത്ഥികളെ കെണിയിൽ വീഴ്ത്തുന്ന ഒരു സംഘം വളരെ വളരെ സജീവമാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും മെസ്സേജിംഗ് ആപ്പുകളിലൂടെയും വ്യാജ റിക്രൂട്ട്മെന്റ് ഏജന്റുമാർ ഇവരെ ബന്ധപ്പെടുകയും പ്രാരംഭ ചെലവുകൾക്കായി വലിയ തുകകൾ ആവശ്യപ്പെട്ട് തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്ന രീതിയാണ് നിലവിലുള്ളത്. ഇത്തരം നിയമവിരുദ്ധമായ ചതിക്കുഴികളിൽ വീഴാതിരിക്കാൻ കൃത്യമായ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ പറഞ്ഞു വെക്കുന്നുണ്ട്. വിദേശത്ത് ജോലി സ്വപ്നം കാണുന്നവരെ കെണിയിലാക്കാൻ വലവിരിക്കുന്ന തൊഴിൽ വിസ തട്ടിപ്പ് സംഘങ്ങൾക്കെതിരെ കരുതിയിരിക്കണമെന്ന് ചുരുക്കം. ജോലി ഉറപ്പാക്കി നൽകാമെന്നും വിസ നടപടികൾ വേഗത്തിലാക്കാമെന്നും വിശ്വസിപ്പിച്ച് പണം തട്ടുന്ന സംഘങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ വിഭാഗത്തിന് കീഴിലുള്ള ആന്റി ഫ്രോഡ് സെന്റർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതെ, UAE ഇവർ വളരെ വളരെ സജീവമാണ്. സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ, മെസ്സേജിംഗ് ആപ്പുകൾ എന്നിവ വഴിയാണ് പ്രധാനമായും തട്ടിപ്പുകാർ ഇരകളെ കണ്ടെത്തുന്നത്. കമ്പനി പ്രതിനിധികളെന്നോ ഏജന്റുമാരെന്നോ വ്യാജേനെ പരിചയപ്പെടുന്ന ഇവർ ജോലിക്കായുള്ള വെപ്രാളം മുതലെടുത്ത് വലിയ തുകകൾ അഡ്വാൻസായി ആവശ്യപ്പെടുകയാണ് പതിവ്. എന്നാൽ ഔദ്യോഗിക സർക്കാർ ചാനലുകൾ വഴിയോ ലൈസൻസ് ഉള്ള റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വഴിയോ മാത്രമേ തൊഴിൽ വിസകൾ നേടാൻ കഴിയൂ. പലപ്പോഴും നമ്മുടെ അറിവില്ലായ്മയാണ് വിസ തട്ടിപ്പുകാർ മുതലെടുക്കുന്നത്. ഇല്ലാത്ത കാര്യങ്ങളും മോഹനസുന്ദര വാഗ്ദാനങ്ങളും ഒക്കെ നൽകിയാണ് ഇവർ നിങ്ങളെ വലയിലാക്കാൻ ശ്രമിക്കുന്നത്. കുറുക്ക് വഴികളിലൂടെ വിസ കിട്ടുമെന്ന് വിചാരിക്കരുത്. ഇത്തരം മാർഗങ്ങളിലൂടെ അല്ലാതെ വരുന്ന എല്ലാ വിസ വാഗ്ദാനങ്ങളെയും സംശയത്തോടെ മാത്രം നോക്കിക്കാണണം. സുരക്ഷിതരായിരിക്കാൻ ശ്രദ്ധിക്കുക. ഔദ്യോഗികമായി പരിശോധിക്കുക. പണം നൽകുന്നതിന് മുമ്പ് വിസ വാഗ്ദാനങ്ങൾ ബന്ധപ്പെട്ട സർക്കാർ പോർട്ടലുകൾ വഴി പരിശോധിപ്പിച്ച് ഉറപ്പുവരുത്തുക. അംഗീകൃത ചാനലുകളെ മാത്രം ആശ്രയിക്കുക. സർക്കാർ പ്ലാറ്റ്ഫോമുകളെയോ അംഗീകൃത റിക്രൂട്ട്മെന്റ് ഓഫീസുകളെയോ മാത്രം വിസ നടപടികൾക്കായി ബന്ധപ്പെടുക. ഏതൊരു വിസ വാഗ്ദാനവും ലഭിച്ചാൽ പണം നൽകുന്നതിന് മുമ്പായി ഗവൺമെന്റിന്റെ ഔദ്യോഗിക പോർട്ടലുകൾ വഴി അതിന്റെ ആധികാരികത പരിശോധിക്കുക. ലൈസൻസ് ഉള്ള റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വഴിയോ സർക്കാർ പ്ലാറ്റ്ഫോമുകൾ വഴിയോ മാത്രം വിസ നടപടികൾ പൂർത്തിയാക്കുക. വാട്സ്ആപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന അപരിചിതരായ ഏജന്റുമാരുടെ വാഗ്ദാനങ്ങളെ വിശ്വസിക്കരുത്. കുറുക്ക് വഴികൾ ഒഴിവാക്കുക. നിയമപരമായ നടപടികൾ പാലിക്കാതെ ഗ്യാരണ്ടി വിസ വാഗ്ദാനം ചെയ്യുന്നവരെ കരുതിയിരിക്കുക. തട്ടിപ്പിനിരയാവുകയോ സംശയാസ്പദമായ നീക്കങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്താൽ ഉടൻ തന്നെ അധികൃതരെ വിവരം അറിയിക്കണമെന്നും പോലീസ് പറയുന്നുണ്ട്.
ദുബായ് പോലീസിന്റെ സ്മാർട്ട് ആപ്പ് വഴിയോ സൈബർ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുള്ള ഇ ക്രൈം പ്ലാറ്റ്ഫോം വഴിയോ പരാതി നൽകാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 901 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്. വിസയ്ക്ക് പണം കൊടുത്ത് അവസാനം വിസയുമില്ല, ജോലിയുമില്ല, ജീവിതവുമില്ല എന്ന അവസ്ഥയിലാകുന്ന ഒരുപാട് പേർ നമുക്കിടയിൽ തന്നെയുണ്ട്. തൊഴിലന്വേഷകർക്കിടയിലുള്ള ആകാംക്ഷയും അറിവില്ലായ്മയും മുതലെടുത്താണ് പലപ്പോഴും തട്ടിപ്പുകാർ വിജയിക്കുന്നത്. നിയമപരമായ നടപടികൾ ലംഘിച്ചുകൊണ്ട് ലഭിക്കുന്ന കുറുക്ക് വഴികളെ എപ്പോഴും സംശയത്തോടു കൂടി മാത്രമേ നോക്കിക്കാണാവൂ. ദുബായ് പോലീസ് നൽകുന്ന ഇത്തരം മുന്നറിയിപ്പുകൾ ഗൗരവമായി കാണുന്നത് സാമ്പത്തിക നഷ്ടവും മാനസിക വിഷമങ്ങളും ഒഴിവാക്കാൻ നിങ്ങളെ സഹായിക്കും. സുരക്ഷിതമായ കുടിയേറ്റത്തിന് കൃത്യമായ രേഖകളും സർക്കാർ അംഗീകാരമുള്ള മാർഗങ്ങളും മാത്രം തിരഞ്ഞെടുക്കുക. വ്യക്തിവിവരങ്ങളും പാസ്പോർട്ട് പകർപ്പുകളും അപരിചിതർക്ക് കൈമാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ജാഗ്രതയോടെയുള്ള സമീപനം തട്ടിപ്പുകാരെ തുരത്താനും പ്രവാസികളുടെ സുരക്ഷ ഉറപ്പാക്കാനും ആവശ്യമാണ്. കരുതിയിരുന്നോളൂ, തട്ടിപ്പുകാർ നിങ്ങൾക്ക് ചുറ്റും തന്നെയുണ്ട്. News desk, Eenadu global.